കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ തീയാട്ടുത്സവത്തോടനുബന്ധിച്ച് കലവറ നിറക്കൽ ഘോഷയാത്ര കൊണ്ടാടി. മാതൃസമിതി അംഗങ്ങളടക്കം നിരവധി വിശ്വാസികളാണ് പങ്കാളികളായത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഞായറാഴ്ച രാവിലെയോടെയാണ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
അമ്മേ നാരായണ ദേവി നാരായണ നാരായണ അമ്മേ നാരായണ.
ചടങ്ങിനെത്തിയവർക്കായി പ്രഭാത ഭക്ഷണവും പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ആരംഭിക്കുന്ന മരമുറി ചടങ്ങോടെയാണ് ഉത്സവത്തിന് തുടക്കമാവുക.
രാത്രി പതിനൊന്ന് മണിയോടെ മരമുറി ആരംഭിച്ച് ഇന്ന് തുടങ്ങി പതിനേഴാം തീയതി ചെറിയ തീയാട്ട്, ഇരുപത്തി ഇരുപതാം തീയതി വലിയ തീയാട്ട്, ഇരുപത്തൊന്നിന് രാവിലെ വരെയാണ് നമുക്ക് തീയാട്ട് ചടങ്ങുകളുള്ളത്. ഇരുപത്തൊന്നാം തീയതി അരിയളവോട് കൂടിയിട്ടാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. നമ്മുടെ ഏകദേശം അന്യ സംസ്ഥാനത്തു നിന്നുൾപ്പെടെ ഈ ഒരാഴ്ചക്കകത്ത് ഏകദേശം പത്ത് ലക്ഷത്തോളം ഭക്തർ ക്ഷേത്രത്തിൽ വന്ന് പോകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ സ്ഥലപരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഭക്തജനങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ ക്ഷേത്രത്തിലെത്തുമ്പോൾ നമ്മുടെ ഈ സ്ഥലപരിമിതിയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. കാരണം കൂടുതൽ തിരക്കുകൾ വരുമ്പോൾ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ നിയന്ത്രണാതീതമായിട്ട് പോകേണ്ട ആവശ്യകത ഉണ്ട്. ഇത് ക്ഷേത്രം ജീവനക്കാരോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസറോ അല്ലെങ്കിൽ കമ്മിറ്റിയോ മാത്രം കൊണ്ട് നടക്കുന്ന ഒരു ഉത്സവമല്ല. അന്യമതസ്ഥരുൾപ്പെടെ ഇതിൽ പങ്കാളികളാവാറുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മയോടുകൂടി ഈ വർഷത്തെ ഉത്സവം വളരെയധികം ഭംഗിയാക്കി നടത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് അറിയിക്കാനുള്ളത്.
Executive officer K Dineshan, manager Muraleedharan Vallathol, ഉത്സവ committee president E P Biju, secretary K K Jayarajan, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ, ക്ഷേത്രം അവകാശികൾ എന്നിവർ കലവറ നിറക്കൽ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. Vettam news, Thirunavaya.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.